നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നിലമ്പൂർ മലപ്പുറം ജില്ലയിലെ പുതുവാദ്യാർ മഠം കൊട്ടാരത്തിൽ നിന്നാണ്. എല്ലാ പണക്കാർക്കും എൻ്റെ വിനീതമായ പാദ നമസ്കാരം. കാരണം ഞാൻ എന്തിനാണ് പണക്കാരായ നിങ്ങളുടെ കാല് പിടിക്കുന്നതെന്നല്ലേ? ഞാൻ കാല് പിടിക്കുന്നത് പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. നിലമ്പൂര് ത്രിമൂർത്തി ക്ഷേത്രം എന്ന ഒരു വലിയൊരു സങ്കല്പ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ എനിക്ക് നിങ്ങളുടെ പണം ആവശ്യമുണ്ട്. പട്ടിണിപ്പാവങ്ങളായ ആളുകൾക്ക് ജാതി രാഷ്ട്രീയത്തിന് അതീതമായി ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ നടക്കുന്ന ഒരു ചെറിയൊരു ഭക്തനാണ് ഞാൻ. വലിയ ഭക്തിയൊന്നും എനിക്കില്ല കേട്ടോ. ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ നിങ്ങളോടൊക്കെ ഞാൻ അപേക്ഷിക്കാൻ വന്നിരിക്കുകയാണ്. നിലമ്പൂര് ഒരു 5 ഏക്കർ സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്, അഡ്വാൻസും കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ചാരിറ്റി ടെമ്പിളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ക്ഷേത്രത്തിൽ കിട്ടുന്ന വരുമാനം പാവപ്പെട്ട ആളുകൾക്ക് മരുന്നും ഭക്ഷണവും വസ്ത്രവും ചികിത്സയും വിവാഹവും അതുപോലെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വേണ്ടി ഒരു മഹാക്ഷേത്രം ഉണ്ടാക്കാൻ പോകുന്നു. ഇവിടെ കിട്ടുന്ന വരുമാനം എല്ലാം പാവങ്ങൾക്കാണ്. ഒരു പക്ഷേ ഇന്ത്യയിലെ നമ്മുടെ ക്ഷേത്രങ്ങളിലൊന്നും തന്നെ ഇതുപോലെ ചെയ്യുന്നുണ്ടാവില്ല. ഭക്ഷണം കൊടുക്കുന്നുണ്ടാവും, പക്ഷെ ആർക്കും ഒരു ചികിത്സയ്ക്കൊന്നും ഓടിച്ചെന്നാൽ ആരൊന്നും കൊടുക്കില്ലല്ലോ. എന്നാൽ അതിന് വിരുദ്ധമായിട്ട് നമ്മൾ ഇവിടെ ഈ മലപ്പുറം ജില്ലയിൽ ഈ ലോകത്തിൽ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു മഹാക്ഷേത്രം നമ്മൾ നിർമ്മിക്കാൻ പോവുകയാണ്. നിങ്ങളോടും ഞങ്ങൾ പങ്കാളിയാവാൻ അപേക്ഷിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഒരു നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം പഞ്ചഭൂത ശനീശ്വര നവഗ്രഹ ക്ഷേത്രമാണ്. നിലമ്പൂർ ടൗണിലാണ് ഈ ഒരു ക്ഷേത്രം ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളുടെയൊക്കെ സഹായം വേണം, നിങ്ങളുടെ സഹായം വേണം, സഹകരണം വേണം, സാന്നിധ്യം വേണം. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾ തേടുകയാണ്. നിങ്ങളുടെ വിലയേറിയ സഹായങ്ങൾ എത്രയായിക്കോട്ടെ, ഒരു വെട്ടുകല്ലായിക്കോട്ടെ, ഒരു ചാക്ക് സിമൻ്റ് ആവട്ടെ, ഒരു ലോഡ് സിമൻ്റ് ആവട്ടെ, നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാം. കെട്ടിട നിർമ്മാണത്തിനാണെങ്കിലും അല്ലെങ്കിൽ ഇതുമായി ഗോശാലയാവട്ടെ, അതുപോലെ കൊടിമരമാവട്ടെ, ഇങ്ങനെ എല്ലാം നമ്മൾക്ക് നിർമ്മിക്കണം. നിങ്ങളുടെ സഹായം സഹകരണം ഉണ്ടെങ്കിൽ എല്ലാം പെട്ടെന്ന് യാഥാർത്ഥ്യമാവും. ഈ നാട്ടിൽ ആരും പട്ടിണി കിടക്കണ്ട. നമ്മൾ ഹിന്ദുക്കളുടെ ക്ഷേത്രമാണെങ്കിൽ പോലും ഇവിടെ ജാതി മത രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. പാവപ്പെട്ട ആളുകൾ ആര് വന്നാലും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുന്ന ഒരു ചാരിറ്റി ടെമ്പിളാണ് നിലമ്പൂരിൽ നമ്മൾ പണി തുടങ്ങാൻ പോകുന്നത്. നിങ്ങളുടെ വിലയേറിയ സഹായം ഒരിക്കൽ കൂടി അപേക്ഷിച്ചുകൊണ്ട് ഈ ട്രസ്റ്റിൻ്റെ പാഞ്ചജന്യം എന്ന ട്രസ്റ്റിൻ്റെ കീഴിലാണ് ഈ ഒരു ക്ഷേത്രം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ QR കോഡും എല്ലാം ഓഡിറ്റിങ്ങിന് വിധേയമാണ്. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ വിളിച്ചറിയിക്കുക. സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും വിളിക്കുക. നിലമ്പൂർ ജ്യോതിപ്പടി LIC ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള ഗാലക്സി അപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ ട്രസ്റ്റ് ഓഫീസ്. എല്ലാവർക്കും വിനീതമായ പാദ നമസ്കാരം. Thank you.